നമ്മൾ ഇന്നത്തെ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ നോക്കിയാലോ? അപ്പം നമ്മൾ വെണ്ട മുളകിടാൻ വേണ്ടിയിട്ട് തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇവിടെ അരിഞ്ഞ് വെച്ച് ചട്ടിയിലിട്ട് നന്നാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും മുളകും പൊടിയും ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നാക്കി കുഴച്ചെടുക്കേണ്ട. തക്കാളിയൊക്കെ ഒന്ന് ഉടയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കുഴച്ചെടുക്കുന്നത്. ചിലരൊക്കെ ഇത് വഴറ്റിയിട്ടാണ് ഉണ്ടാക്കുക, ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ വഴറ്റിയെടുത്തിട്ട്. നമ്മൾ കൂടുതൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ എടുത്ത് വെച്ച വെണ്ട കട്ട് ചെയ്യണം, ക്രോസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കണും കൂടിയൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കണം. നമ്മൾ ആ അടുപ്പത്ത് വെച്ചത് നന്നാക്കി തിളച്ച് വെന്ത് തക്കാളിയും ഉള്ളിയും പച്ചമുളകും ഒക്കെ നന്നാക്കി വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിവിടെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നാക്കി പിഴിഞ്ഞെടുത്തിട്ട് അതതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ആ പുളി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പുളിയൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി തിളച്ച് വന്ന് അതിന് ശേഷം നന്നാക്കി തിളക്കുന്നുണ്ട്. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച വെണ്ട ഇട്ട് കൊടുത്തു. കട്ട് ചെയ്ത് വെച്ച വെണ്ടൊക്കെ ഇട്ട് ഇത് നന്നാക്കി ഇളക്കി ചേർക്കണം. ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ച് കുറച്ച് സമയം വേവിച്ചെടുക്കുക. പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയും കൂടെയാണ് വെണ്ടൊക്കെ. വെണ്ടൊക്കെ മുളകിടാൻ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയും കൂടെയാണ്. മൂടി വെച്ച് കുറച്ച് സമയം വേവിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഉലുവയും കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് വറവിടുക. ഇതാണ് നമ്മൾ വെണ്ട മുളകിട്ടത്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഉണക്കച്ചെമ്മീൻ പൊടി ഉണ്ടല്ലോ, അത് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വറ്റൽമുളക് വറുത്തെടുക്കുകയാണ്.
പിന്നെ ചെമ്മീൻ പൊടി നല്ല പൊടിച്ചെമ്മീനാണ്. കഴുകിയപ്പം കുറേയൊക്കെ അങ്ങോട്ട് പോയി കിട്ടി. അങ്ങനെ നല്ല പൊടിയാണ് കേട്ടോ. അത് നമ്മളെ കയ്യിലിങ്ങനെ നമ്മൾ കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ പൊടിയണ തരത്തിൽ നമ്മൾ വറുത്തെടുക്കണം. ഇത് നന്നായി വറുത്തെടുത്ത് വറന്ന് വരുന്നുണ്ട്. അങ്ങനെ സിമ്മിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. നല്ല ഇതിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും. അത്രയും പൊടിച്ചെമ്മീനാണ്. ഇതായി ഏകദേശം ആയി വരുന്നുണ്ട്. ഇത് ഏകദേശം ആയിന് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയിൽ കറിവേപ്പില, ചെറിയ ഉള്ളി ഒക്കെ ഇട്ട് നന്നാക്കി ഒരു ബ്രൗൺ കളറിൽ ആക്കിയെടുക്കുക. അധികം കളറാകുക വേണ്ട, ഒരു മീഡിയം കളറിലാക്കിയെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ ആദ്യം വറുത്ത് വെച്ച ചെമ്മീൻ പൊടിയും ഉണക്കമുളകും ഇതിലേക്കിട്ടിട്ട് ഒക്കെ മിക്സ് ചെയ്ത് ഒന്നും കൂടി എടുക്കുക. നന്നാക്കി മിക്സ് ചെയ്തിട്ട് നമ്മളത് ചൂടാറിയതിന് പാത്രത്തിലേക്ക് മാറ്റി, ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സീന്റെ ജാറിലേക്ക് മാറ്റുക, പൊടിച്ചെടുക്കുക. ഒറ്റയടിക്ക് പൊടിക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച് ബോക്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്നും കൂടെ പറയുകയാണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.